ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും London Bro ഏറ്റവും പുതിയ സ്വാഗതം. എല്ലാവർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. ഡിസംബർ ആയല്ലേ, മാസം കഴിഞ്ഞ് 2026 ആവുകയാണ്. എത്ര പെട്ടെന്നാണല്ലേ ദിവസങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കേണ്ടി പോകുന്നത് വേറെ ഒന്നുമല്ല. അപ്പോൾ യുകെയിലോട്ട് ഇപ്പോൾ ഒരുപാട് പേര് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതിന് ഒരു ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ട് എന്ന് നേരത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നാം പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം യുകെയിൽ ഇപ്പോൾ ശക്തമായിട്ടുള്ള രീതിയിലുള്ള നിയമങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. യുകെയിൽ ഫിൽട്ടറിംഗ് സിസ്റ്റമാണ് എന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഫിൽട്ടറിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താ? ക്വാളിറ്റിയുള്ള ആൾക്കാരെ യുകെ നിഷ്കർഷിക്കുന്ന എല്ലാ രീതിയിലുള്ള ക്വാളിഫിക്കേഷനുമുള്ള ആൾക്കാർ മാത്രം യുകെയിൽ വന്നാൽ മതി എന്ന്, അത് ഇംഗ്ലീഷ് നോളജിന്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലാണെങ്കിലും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ മാത്രം യുകെയിൽ വന്നാൽ മതി എന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് പുതിയ ലേബർ ഗവൺമെന്റ്. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ടുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യുകെയിലോട്ട് വരുന്ന ഒഴുക്കും കുറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ പുതിയ കഴിഞ്ഞ 2025 ജൂൺ വരേക്കുള്ള കണക്കുകൾ പ്രകാരം നോക്കുമ്പോൾ യുകെയിൽ നിന്നും തിരിച്ചു പോകുന്ന ആൾക്കാരുടെ ഒഴുക്ക് കൂടിയിരിക്കുകയാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം 74,000-ത്തോളം പേരാണ് ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിലോട്ട് പോയിരിക്കുന്നതൊക്കെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റിലേറ്റഡ് ലിങ്ക് ക്ലിക്ക് ചെയ്യുക, വീഡിയോ ഫുൾ കാണുക. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.